നിരോധിത സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ ഗ്രൂപ്പായ the resistance ഫ്രണ്ടിനെ ഭീകര സംഘടനയായി യുഎസ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഭയന്ന് യുഎസ് പ്രസിഡന്റ് ഇപ്പോൾ ഇന്ത്യയുടെ പിന്തുണ ലഭിക്കാൻ ശത്രുരാജ്യമായ പാകിസ്ഥാനിട്ട് പണിയുകയാണ്. എന്നാൽ പലരും ട്രംപിന്റെ നിലപാടുകളിൽ ശക്തമായ എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെ കളികളൊന്നും ഇന്ത്യയിൽ വിലപ്പോകില്ല എന്ന് മനസ്സിലാക്കിയ ശേഷമാണ് പാകിസ്ഥാനെ തിരിച്ചടിക്കാനുള്ള ശ്രമവുമായി മുന്നോട്ട് പോകുന്നതെന്നാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ. ചില സാഹചര്യത്തിൽ പാകിസ്ഥാനെ യുഎസ് പിന്തുണയ്ക്കുകയും മറ്റു ചില സാഹചര്യത്തിൽ എതിർത്തും പറയുമ്പോൾ ഇപ്പോഴത്തെ യുഎസ് നിലപാടിൽ കാശ്മീർ വിഷയത്തിൽ കുറ്റം ചുമത്തുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്യുക എന്ന് പതിവ് തന്ത്രമാണ് പാകിസ്ഥാൻ സ്വീകരിച്ചത്. പഹൽഗാം കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഴ്ചകൾക്ക് ശേഷമാണ് വാഷിംഗ്ടണിൽ ടിആർഎഫിന് ഭീകര ടാഗ് നൽകിയിരിക്കുന്നത്. അതിൽ 26 പേർ, കൂടുതലും വിനോദസഞ്ചാരികൾ, വെടിയേറ്റ് മരിച്ചു. 2008-ലെ മുംബൈ ആക്രമണത്തിനു ശേഷം ഇന്ത്യയിൽ സാധാരണക്കാർക്കെതിരെ നടന്ന ഏറ്റവും മാരകമായ ഭീകരാക്രമണമാണിതെന്ന് യുഎസ് ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. ലഷ്കർ പ്രവർത്തകരും ഇത് ആസൂത്രണം ചെയ്തു. എന്നിരുന്നാലും പഹൽഗാം ആക്രമണവും ലഷ്കർ ഇ തോയ്ബയും തമ്മിലുള്ള ബന്ധം ഇസ്ലാമാബാദ് തള്ളിക്കളഞ്ഞു. കാരണം ലഷ്കർ ഇ തോയ്ബ പാകിസ്ഥാനിൽ നിരോധിക്കപ്പെട്ട ഒരു പ്രവർത്തനരഹിതമായ സംഘടനയാണെന്ന് അവർ അവകാശപ്പെട്ടു. പാകിസ്ഥാൻ ഫലപ്രദമായും സമഗ്രമായും ബന്ധപ്പെട്ട സംഘടനകളെ ഇല്ലാതാക്കുകയും നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ ചെയ്യുകയും കേഡർമാരെ തീവ്രവാദ വിരുദ്ധരാക്കുകയും ചെയ്തു എന്ന് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു പരിചിതമായ നീക്കത്തിൽ പാകിസ്ഥാൻ സ്വയം ഭീകരതയ്ക്കെതിരായ മുൻനിര രാഷ്ട്രമെന്ന് വിശേഷിപ്പിക്കുകയും ഭീകരതയ്ക്കെതിരായ ശ്രമങ്ങളിലൂടെ ആഗോള സമാധാനം കൈവരിക്കുന്നതിന് വളരെയധികം സംഭാവന നൽകിയിട്ടുണ്ട് എന്ന് അവകാശപ്പെടുകയും ചെയ്തു. പഹൽഗാം കൊലപാതകങ്ങളിൽ ലഷ്കറിന്റെ പങ്കിനെക്കുറിച്ചുള്ള തെളിവുകളുടെ പിന്തുണയുള്ള ഇന്ത്യയുടെ വാദത്തെ പ്രസ്താവന നിരാകരിക്കുകയും പാകിസ്ഥാനെ അപകീർത്തിപ്പെടുത്താൻ അന്താരാഷ്ട്ര വേദികളെ ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമമാണിതെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യക്ക് പാകിസ്ഥാൻ വിരുദ്ധ പ്രചാരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇത്തരം പദവികൾ ഉപയോഗപ്പെടുത്തുന്നതിൽ മുൻകാല റെക്കോർഡുണ്ട്. പ്രത്യേകിച്ച് IIOJ Kashmir മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യാവകാശ അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള നിരുത്തരവാദപരവും ക്രൂരവുമായ പെരുമാറ്റങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര ശ്രദ്ധ തിരിക്കാൻ ജമ്മു കാശ്മീരിന് മുൻഗണന നൽകുന്ന പദം ഉപയോഗിച്ച് അത് പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ അന്താരാഷ്ട്ര സമൂഹം വസ്തുനിഷ്ഠവും വിവേചനരഹിതവുമായ നയങ്ങൾ സ്വീകരിക്കണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടു. ബലൂചിസ്ഥാനിലെ സുരക്ഷാ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ബലൂച്ച് തീവ്രവാദികൾ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇസ്ലാമാബാദ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ മജീദ് ബ്രിഗേഡിയറിനെതിരെ നടപടിയെടുക്കാൻ ശ്രമിച്ചപ്പോഴും ഇത് സംഭവിച്ചു. നേരത്തെ ഒരു പ്രസ്താവനയിൽ US State Secretary Marco Rubio State Department TRFിനെ ഒരു വിദേശ ഭീകര സംഘടനയായും പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരവാദിയായും പ്രഖ്യാപിച്ചതായി പറഞ്ഞു. ഇന്ത്യ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. യുഎസ് നീക്കം ഐക്യരാഷ്ട്രസഭയിൽ പ്രത്യേകിച്ച് ആഗോള ഭീകര പദവികൾ നൽകുന്നതിനുള്ള പ്രധാന സംവിധാനമായ സുരക്ഷാ കൗൺസിലിന്റെ 1267 ഉപരോധ സമിതിയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. TRFിനെയും അതിന്റെ മാതൃസംഘടനയായ ലഷ്കറിനെയും അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്താൻ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു.
അതേസമയം തീവ്രവാദികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ പാകിസ്ഥാനെ പതിവായി സംരക്ഷിക്കുന്ന സുരക്ഷാ കൗൺസിലിലെ സ്ഥിരം അംഗമായ ചൈന യുഎസ് നീക്കത്തോട് ജാഗ്രതയോടെയാണ് പ്രതികരിച്ചത്. തീവ്രവാദ വിരുദ്ധ സഹകരണം വർദ്ധിപ്പിക്കാനും പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും സംയുക്തമായി നിലനിർത്താനും ചൈന പ്രാദേശിക രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാനാണ് ഇങ്ങനെ വ്യക്തമാക്കിയത്. News desk Karma News.